ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു 21 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ video ആണ് നമ്മൾ കാണിക്കുന്നത്. ഇതൊരു ബസ് റോഡാണ് കേട്ടോ. ഇത് Perumbavoor ഇൽ നിന്നും muvattupuzha യ്ക്ക് പോകുന്ന ഒരു ഉള്ളുവഴിയാണ് കേട്ടോ. അതിലെ ബസ് റോഡാണ്. അപ്പോൾ അതിൽ നിന്നൊരു പഞ്ചായത്ത് റോഡ്, ആ PW റോഡിൽ നിന്ന് ഒരു പഞ്ചായത്ത് റോഡ്. ഈ പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു 21 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒറ്റ ലെവലായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലം ഒന്നിച്ച് വിൽക്കാനുള്ളതാണ്. അഥവാ ഇനി 3 പീസായിട്ടും വിൽക്കും കേട്ടോ. 7 സെൻറ്റ് വെച്ച് എത്ര റോഡ് ഫ്രണ്ടേജാണ്. അപ്പോൾ 3 പീസായിട്ടും വിൽക്കും. ഇനി പകുതി വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. ഒന്നിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഈ സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇത് ഐരാപുരം വില്ലേജാണ്. ഈ സൈഡൊക്കെ കെട്ടിയതാണ് കേട്ടോ. കരിങ്കല്ലിട്ട് കെട്ടി ഹോളോ ബ്രിക്സ് കൊണ്ട് ചുറ്റും കെട്ടിയേക്കണതാണ്. അപ്പോൾ അതിർത്തി തിരിച്ചേക്കണതാണ്. ഈ സ്ഥലത്തിൻ്റെ സൗകര്യം എന്ന് വെച്ചാൽ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. അതേപോലെ ഒരു 1 കിലോമീറ്റർ എന്ന ഒരു ചർച്ചുണ്ട്. നമസ്കാരപ്പള്ളി ഒരു 3 കിലോമീറ്റർ എന്ന നമസ്കാര പള്ളിയുണ്ട്. അപ്പോൾ വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് പ്രളയം ബാധിക്കാത്ത ഒരു സ്ഥലമാണ്. ഒരു പാർട്ടിക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു അടിപൊളി വീട് വയ്ക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഭാവിയിലേക്ക് വേണമെങ്കിൽ ഒരു പാർട്ടിക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെയൊക്കെ വില കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇത്രയും റോഡ് സൈഡാണല്ലോ. എത്ര പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് ഈ സ്ഥലം. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ചുറ്റും മതിലൊക്കെ കെട്ടിയേക്കണെയാണ്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമസ്ഥൻ വിലയായി ചോദിക്കുന്നത് 1 സെൻറ്റ് സ്ഥലത്തിന് 2,20,000 രൂപ ചോദിക്കുന്നു. അപ്പോൾ ഈ വിലയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലേ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബായ്.